വാഹനയാത്രക്കാർക്ക് ദുരിതമാകുന്ന താവം മേൽപ്പാലത്തിലെ കുഴിയിൽ കടലാസ് തോണി ഒഴുക്കി യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. പ്രതിഷേധ സമരം മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പുത്തൻപുരയിൽ ഉദ്ഘാടനം ചെയ്തു.
താവം മേൽപ്പാലത്തിലെ കുഴികൾ നിരവധി അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. കുഴികൾ അടയ്ക്കാൻ ആവശ്യമായ യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. പഴയങ്ങാടിയിൽ നിന്ന് പ്രകടനമായാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ താവം റെയിൽവേ മേൽപ്പാലത്തിലെത്തിയത്. തുടർന്ന് പാലത്തിലെ കുഴികളിൽ കടലാസ് തോണിയിറക്കി പ്രതിഷേധിച്ചു. സമരം യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് പുത്തൻപുരയിൽ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
റോഡിൽ നിറയെ കുഴികളാണ്. കഴിഞ്ഞ തവണ നമ്മൾ കഴിഞ്ഞ മേൽപ്പാലത്തിൽ കുഴിയടക്കുവാൻ വേണ്ടി വാഴ നട്ട് സമരം നടത്തിയപ്പോൾ അവിടെ പറഞ്ഞത് പതിനഞ്ച് കോടിയോളം രൂപ ഇവിടുത്തെ റോഡ് നവീകരണത്തിനും കുഴികൾ അടക്കുവാൻ വേണ്ടിയും ഇവിടെ എം എൽ എ പാസ്സാക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവിടെയുള്ള കുഴികൾ അടക്കുക ചെയ് അടക്കുക ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, റോഡ് മുഴുവൻ കുഴികൾ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ താവം മേൽപ്പാലത്തിൽ ഇവിടെ ഈ കണ്ടിട്ടുള്ള ഈ കുഴി അടുത്തൊരു അപകട മരണം വരുന്നത് വരെയായിരിക്കും എം എൽ എ ഇവിടെ നോക്കി നിൽക്കുക.
മിഥുൻ കുളപ്പുറം, വിജേഷ് മാട്ടൂൽ, എൻ ഇ നിതിൻ, സിബിൻ ചൂട്ടാട, ശ്രീരാഗ് ബാബു, ശോഭിത് ഏഴോം തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.